ടോപ് ടെന്റെ സ്പെഷ്യൽ വാർത്തയിലേക്കാണ്. തൃശൂർ തപാൽ ജീവനക്കാരുടെ അനാസ്ഥ കാരണം യുവതിക്ക് സർക്കാർ ജോലി നഷ്ടമായി. പോസ്റ്റ് ഓഫീസിൽ വന്ന ഇന്റർവ്യൂ കാർഡ് നൽകാത്തതിനാൽ സർക്കാർ ജോലി നഷ്ടമായെന്ന് എറവ് തേമാലിപ്പുറം സ്വദേശി അനുപമ. തപാൽ ഉരുപ്പടികൾ മേൽവിലാസക്കാർക്ക് യഥാസമയം എത്തിച്ചു നൽകാതെ വിവാദത്തിലായ തൃശൂർ എറവ് പോസ്റ്റ് ഓഫീസിനെതിരെ നിരന്തര പരാതികളാണ് ഉയരുന്നത്.
2023 ജൂൺ മാസത്തിൽ തൃശൂർ കോർപ്പറേഷനിൽ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ താൽക്കാലിക ഒഴിവിലേക്ക് അനുപമ അപേക്ഷ നൽകിയിരുന്നു. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായി അയച്ച കത്ത് എറവ് പോസ്റ്റ് ഓഫീസിൽ നിന്നും നൽകിയില്ലെന്നാണ് അനുപമയുടെ പരാതി. അഭിമുഖത്തിന് ക്ഷണിക്കാതായപ്പോൾ കോർപ്പറേഷൻ ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോൾ പോസ്റ്റൽ വഴി അയച്ച കത്തിന്റെ പകർപ്പ് കാണിച്ചു കൊടുത്തു. തിരികെ എറവ് ആറാങ്കലിലെ പോസ്റ്റ് ഓഫീസിൽ വന്ന് അന്വേഷിച്ചപ്പോൾ അങ്ങനെയൊരു കത്ത് വന്നിട്ടില്ല എന്നാണ് കിട്ടിയ മറുപടി.
ഓക്കെ, അവർ കോർപ്പറേഷനിൽ നിന്ന് ഇങ്ങനെ ജയച്ചയുടെ ഒഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് പേപ്പറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ആപ്ലിക്കേഷൻ വെച്ചത്. പിറ്റേ ദിവസം തന്നെ നമ്മൾ പോയിട്ട് അവിടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു, അപേക്ഷയ്ക്ക് എഴുതി സർട്ടിഫിക്കറ്റും അതൊക്കെ ഹാജരാക്കി അത് വെച്ചു. അതിനുശേഷം അവർ പറഞ്ഞത് ഇൻ്റർവ്യൂവിൻ്റെ കാര്യം അവരറിയിക്കാമെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമുക്കതിനെപ്പറ്റി യാതൊരു വിവരമൊന്നും ഇല്ലാണ്ടായപ്പോൾ നമ്മൾ കോർപ്പറേഷനായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് അവർ പറയണത് അവിടുന്ന് ഓൾറെഡി നമുക്കുള്ള കാർഡ് ഇൻ്റർവ്യൂവിൻ്റെ ലെറ്റർ അവിടെ നിന്ന് അയച്ചിട്ടുണ്ട്, ജൂലൈ 25-ാം തീയതി അവർ നമുക്കന്ന് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പർ എനിക്ക് കാണിച്ചു തരികയും ചെയ്തു. അവിടുന്ന് നേരെ ഞാൻ എറവ് ആറാങ്കല്ല് എറവ് പോസ്റ്റ് ഓഫീസിലാണ് വന്ന് ഇറങ്ങിയത്. എന്നിട്ട് അവിടെ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഈ എനിക്കത് അയച്ചതിൻ്റെ അവരവിടുന്ന് സീൽ വെച്ച് ചെയ്ത പേപ്പറും ഇതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തപ്പോഴും അവർ പറഞ്ഞത് അവർക്ക് അങ്ങനൊരു പോസ്റ്റിലായിട്ട് അവർക്ക് അങ്ങനെ ഒരു കാർഡ് കോർപ്പറേഷനിൽ നിന്ന് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഇവരുടെ ഹെഡ് ഓഫീസ് അരിമ്പൂർ പോസ്റ്റ് ഓഫീസാണ്. അവിടെ പോയി ചോദിച്ചപ്പോഴും അവരുടെ മാഡം ആൾക്കാരും ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് സംസാരിച്ചപ്പോഴും അവർ പറയണത് അവർക്ക് അതിനെ പറ്റിയിട്ടുള്ള പ്രത്യേകിച്ച് രേഖകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരത് ഒഴിവാക്കുകയാണ് ചെയ്തത്.
ബാങ്ക് വായ്പയെ തുടർന്നുള്ള കുടിശ്ശിക മൂലം ജപ്തി ചെയ്യാനിരിക്കുന്ന വീട്ടിൽ അനുപമയും ഭർത്താവും രണ്ട് കുട്ടികളുമാണുള്ളത്. ഈ ജോലി തനിക്ക് കിട്ടിയിരുന്നെങ്കിൽ കുടുംബത്തിന് ഒരു പരിധിവരെ ആശ്വാസമാകുമായിരുന്നുവെന്ന് ഇവർ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ വീട് ജപ്തിയുടെ വക്കിലാണ് ഞങ്ങൾ നിൽക്കണത്. അപ്പോൾ ഒരു പരിധി വരെ എനിക്ക് ആ ജോലി കിട്ടിയിരുന്നെങ്കിൽ, താൽക്കാലികമാണെങ്കിൽ കൂടി നമുക്കൊന്ന് പറഞ്ഞു നിൽക്കാനെങ്കിലും ഒരു തടയായേനെ ജോലി കിട്ടിയിരുന്നെങ്കിൽ.
അരിമ്പൂർ പോസ്റ്റ് ഓഫീസിന്റെ കീഴിലുള്ള എറവ് ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസിൽ 7 മാസമായി പ്രവർത്തനങ്ങൾ കുത്തഴിഞ്ഞ നിലയിലാണെന്ന വ്യാപക ആക്ഷേപമുണ്ട്. തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്യാതെയും രജിസ്റ്റേർഡ് വരുന്ന ഇലക്ഷൻ ഐഡികൾ അന്യ വ്യക്തികളുടെ കൈവശം വിതരണം ചെയ്യാൻ കൊടുത്തയച്ചതും വിവാദമായിരുന്നു. രജിസ്റ്റേർഡ് വരുന്ന പ്രധാനപ്പെട്ട രേഖകൾ ഉടമസ്ഥനില്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചത് ബാങ്കിൽ നിന്നും അഡ്രസ്സിലുള്ള വ്യക്തി നേരിട്ടെത്തി കൈപ്പറ്റിയതും കഴിഞ്ഞ ദിവസമാണ്.
പേരും അഡ്രസ്സും നോക്കാതെ രജിസ്റ്റേർഡ് തപാൽ അന്യ വ്യക്തിയുടെ കൈവശമേൽപ്പിച്ചത് വിലാസക്കാരനെത്തി സമീപത്തെ പച്ചക്കറി കടയിൽ നിന്നും കണ്ടെടുത്തത് മാസങ്ങൾക്ക് മുൻപാണ്.
അതിപ്പോൾ ഞങ്ങളുടെ തൊട്ട് നെയ്ബറാണ് ആൾ പറയുമ്പോൾ വിഡോ കൂടെയാണ്. അവർക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്ററാണ് കിട്ടാതെ പോയത്. അത് ഒരു സ്ഥലത്ത് നിന്നല്ല, രണ്ട് സ്ഥലത്ത് നിന്ന് അയച്ചാൽ ഒരു ഇൻ്റർവ്യൂ ലെറ്റർ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം കിട്ടിയത്, ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്ററും കിട്ടാണ്ട് പോയി. അത് പോസ്റ്റിലായിട്ട് വരുന്നത് കൃത്യസമയത്ത് ആൾക്കാരിലേക്ക് എത്തണില്ല എന്നുള്ളൊരു പരാതിയുണ്ട്.
പോസ്റ്റൽ ഉരുപ്പടികൾ നിരുത്തരവാദപരമായി കൈകാര്യം ചെയ്യുന്ന ജോലിക്കാർക്കെതിരെ നടപടി കൈക്കൊള്ളാൻ തപാൽ വകുപ്പ് ഇനിയും തയ്യാറായിട്ടില്ല എന്നാണ് പരാതി. എറവ് പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരുടെ കൃത്യവിലോപം മൂലം അവസരങ്ങൾ നഷ്ടപ്പെട്ടവർ നിരവധിയുണ്ടെന്നാണ് ആക്ഷേപം. Amrita News, തൃശൂർ.
ഈ പോസ്റ്റ് ഓഫീസിനെതിരായ പരാതികൾ ഇവിടെ അവസാനിക്കുന്നില്ല. എറവ് പോസ്റ്റ് ഓഫീസിനെതിരെ പരാതികൾ നിരവധി വരുന്നുണ്ട്. ഇന്റർവ്യൂ കോൾ ലെറ്റർ മുതൽ ATM card വരെ കിട്ടാത്തവർ ഉണ്ട്. പോസ്റ്റ് ഓഫീസിൽ നിലവിലുള്ള താൽക്കാലിക ജീവനക്കാരുടെ കെടുകാര്യസ്ഥതയാണ് തപാൽ ഉരുപ്പടികൾ കൃത്യമായ ആളുകളിലേക്ക് എത്താത്തതിന് കാരണമെന്നാണ് പരാതികൾ ഉയരുന്നത്.
ഞങ്ങളുടെ ATM card ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ട് പലവട്ടം ബാങ്കിൽ വന്ന് അന്വേഷിച്ചു. ഈ ബാങ്കിൽ വന്ന് അന്വേഷിക്കുമ്പോൾ ATM card ഇവിടെ തിരിച്ച് വന്നിട്ടില്ല എന്നുള്ള അഭിപ്രായം 2-3 വട്ടം കിട്ടി. അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ ഒരു വട്ടം ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ ATM card പോയിട്ടുണ്ടല്ലോ, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ അവർ കൃത്യമായിട്ടുള്ള മറുപടിയൊന്നും തന്നില്ല, ആ പോസ്റ്റ് വുമൺ തന്നില്ല. പിന്നെ വീണ്ടും ചെന്നു, നിങ്ങൾ രജിസ്റ്റർ എടുത്ത് കാണിക്കാൻ പറഞ്ഞ് നോക്കിയപ്പോഴാണ് അറിയണത് എൻ്റെ മകളുടെ ATM card വേറെ ആരോ ഒപ്പിട്ട് വാങ്ങി പോയിക്കണു, അതിൽ കറക്റ്റ് പേരും എഴുതിയിട്ടുണ്ടായിരുന്നു. ആളെ വിളിച്ച് ചോദിച്ചപ്പോൾ ഒരു പച്ചക്കറി കടയിൽ നിന്ന് അവിടെ ഉള്ളൊരു ചെക്കൻ എൻ്റെ മകളുടെ ATM card എടുത്ത് കൊണ്ടുവന്ന് തന്നു. അവർ ചെയ്ത് വളരെ മോശമായി. ശരിക്ക് രജിസ്റ്റേർഡ് ആർട്ടിക്കിള് അതായത് ആൾക്ക് തന്നെ കൊടുക്കണം എന്നുള്ള വലിയ നിയമമൊക്കെ ഉണ്ട്. പക്ഷേ അവരിതൊരു ക്രിമിനൽ ഒഫൻസ് പോലെ ഇത് ഒരു പച്ചക്കറിക്കാരൻ്റെ കയ്യിൽ അവർ എടുത്തു കൊടുത്തു.
ഒരു 3 മാസം മുന്നേ വ്യാപക പരാതികൾ ഉയർന്നു. കാരണം അതിൽ ഒരു പരാതിക്കാരെന്ന് പറയുന്നത് തന്നെ അരിമ്പൂർ ഗ്രാമപഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പഞ്ചായത്തിൽ നിന്ന് അയക്കുന്ന വിവിധ ഗുണഭോക്താക്കൾക്ക് പരാതിക്കാർക്കൊക്കെ അയക്കുന്ന കത്തുകൾ അവർക്ക് കിട്ടുന്നില്ല, കിട്ടിയില്ല എന്നുള്ള പരാതി ഇവിടെ വരികയുണ്ടായി. ഇലക്ഷൻ കാലത്ത് ID, voters ID കൃത്യമായിട്ട് കിട്ടാണ്ട് ചില വ്യക്തികളെ ഏൽപ്പിക്കുന്നൊരു സംഭവങ്ങളുണ്ടായി. ബ്രാഞ്ച് ഓഫീസുകളിൽ സ്ഥിര നിയമനം ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പരാതികളായിട്ട് ഇവിടുത്തെ ആൾക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് പരാതി പഞ്ചായത്ത് നൽകും.
എല്ലാ അതായത് പോസ്റ്റൽ ആർട്ടിക്കിൾസ് ഒന്നും ഡെലിവറി ചെയ്യാൻ ആളുമില്ല, അറിയാത്ത ആൾക്കാരാണ് വെക്കണേ. 2 മാസം അല്ലെങ്കിൽ 1 മാസം നിർത്തിയിട്ട് വേറെ ആൾക്കാരെ പോസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് അവർക്ക് അഡ്രസ്സുകളൊന്നും അറിയാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നാൾ കുറേ 2 കൊല്ലമായി ശരിക്ക് റെഗുലർ സ്റ്റാഫില്ലാണ്ട് 2 കൊല്ലമായി. 75 76-ലൊക്കെ ബൾക്കാണ്, 2 കിലോ 3 കിലോ ലെറ്റർ ഉണ്ടാവും. അത് ഇപ്പോൾ എന്താ വെച്ചാൽ കയ്യിൽ പിടിക്കാവുന്ന ലെറ്ററുള്ളൂ. അതുകൊണ്ട് എന്നിട്ടും ആൾക്കാർക്ക് അത്.